ഇത് തുടക്കം മുതലുണ്ടായിട്ടുള്ള പിഴവുകൾ അല്ലെങ്കിൽ ഇതിനകത്ത് നടന്നിട്ടുള്ള ആസൂത്രിതമായ ചില ചരടുവലികൾ, ഇതൊന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഇനിയും വരാനിരിക്കുന്ന 10-30 തലമുറയുടെയും കൂടെ എല്ലാ അവകാശങ്ങളുമാണ് ഇവിടെ ഹനിക്കപ്പെട്ടിരിക്കുന്നത്. കേരളം ഇരയാണ്, ഈ പ്രശ്നത്തിൽ ഇരയാണ്. മുല്ലപ്പെരിയാറിനെ സംബന്ധിക്കുന്ന സുപ്രധാനമായൊരു തീരുമാനം ആ 7 ദിവസത്തിനുള്ളിൽ നടന്നു എന്നതാണ് ഇതിനകത്തെ സംശയത്തിന് ബലപ്പെടുത്തുന്ന ഒരു രേഖ. കരാറിൽ ഒപ്പിടുകയാണെങ്കിൽ അതെൻ്റെ ഹൃദയരക്തം കൊണ്ടേ ഒപ്പിടുകയുള്ളൂ എന്ന് വളച്ചൊടിക്കാം. ഇന്നത്തെ കാലത്ത് പോലും നമ്മൾ ലൈവായി സംസാരിക്കുന്ന കാര്യങ്ങളിൽ പോലും മാറ്റങ്ങൾ വരുത്താൻ കഴിയും.
അതെ അതെ.
മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ശരിക്കും പെരിയാർ നദി ഒരു അന്തർ സംസ്ഥാന നദി അല്ല എന്നും അതേ എന്നും പറയേണ്ടി വരും. ഒരുപക്ഷെ നമ്മൾ ഇന്നീ അനുഭവിക്കുന്നത് കരാറ് ഈ ബ്രിട്ടീഷുകാരുടെ മടങ്ങിപ്പോക്കോടുകൂടി ഇല്ലാതായി പോകേണ്ട ഒരു കരാറാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ആശങ്കയോടുകൂടി ജീവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ താഴ്വരയിലൊക്കെ ഉള്ളവരുടെ ആശങ്ക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
മലയാളിയെ സംബന്ധിച്ചിടത്തോളം മുല്ലപ്പെരിയാർ ഒരു വൈകാരികമായ വിഷയമാണ്. എപ്പോഴും അതുമായി ബന്ധപ്പെട്ട് കഥകളും ഉപകഥകളും ഇങ്ങനെ പ്രചരിക്കും. എന്നാൽ ഒരു അന്ധൻ ആനയെ കാണുന്നത് പോലെയാണ് സമൂഹം പലപ്പോഴും ഈ വിഷയത്തെ സമീപിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. ഇന്ന് നമ്മളോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനായി മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഒപ്പം തന്നെ ഈ മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് ഗഹനമായ പഠനങ്ങൾ നടത്തിയിട്ടുമുള്ള ശ്രീ PS സോമനാഥനാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാറേ, പ്രധാനമായിട്ട് ഈ മഴക്കാലത്ത് ഈ മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട ആശങ്കകൾ ഇങ്ങനെ ഉയരും. അതായത് മഴ കൂടുന്നതൊപ്പം മലയാളികളുടെ ആശങ്കകളും കൂടും. എപ്പോഴും ഈ ചർച്ചകൾ വരുന്നത് ഈ കരാറുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. ഈ കരാറ് 99 വർഷത്തെയാണെന്ന് പറയും, അല്ല അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് പല അഭ്യൂഹങ്ങളും ഇങ്ങനെ പ്രചരിക്കും. ശരിക്കും ഈ കരാർ എന്താണ് അതിൻ്റെ തുടക്കം?
ഇപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ അന്ധനാനയെ കാണുന്നത് പോലെ കേരളം കൈകാര്യം ചെയ്യുന്നൊരു വിഷയമാണിത്. കരാറിനെ സംബന്ധിച്ചും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്നതൊക്കെയും വ്യത്യസ്തമാണ്, രാഷ്ട്രീയമാണ്. ഇതിനകത്ത് അടിസ്ഥാനപരമായിട്ട് രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻനിർത്തിയാണ് കേരളത്തിൽ ആരും മുല്ലപ്പെരിയാർ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. ചില സന്നദ്ധ സംഘടനകളോ ചില സമരസമിതികളോ രാഷ്ട്രീയേതരമായി വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു രാഷ്ട്രീയ താല്പര്യങ്ങൾ ഇതിനകത്തുണ്ട് കടന്നുകൂടാറുണ്ട്. അപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് അസംബന്ധങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഇപ്പോൾ കരാറിനെക്കുറിച്ച് ചോദിച്ചു. കരാറിനെക്കുറിച്ച് പറഞ്ഞാൽ 99 വർഷത്തെ കരാറാണ്. അത് പിന്നെ അത് തിരുത്തി 999 ആക്കിയതാണ് എന്നൊക്കെയാണ് നമ്മൾ പലരും പറഞ്ഞു കേൾക്കുന്നത്. അത് തെറ്റാണ്. ഈ കരാറ് എഴുതിയത് അല്ലെങ്കിൽ സൈൻ ചെയ്തത് രണ്ട് മദ്രാസി ഗവൺമെൻറ്റും തിരുവിതാംകൂർ സർക്കാരും കൂടെ ഇത് സൈൻ ചെയ്യുന്ന കാലത്ത് തന്നെ 999 വർഷത്തേക്ക് എഗ്രിമെൻ്റ് ഉണ്ട് എന്ന് മാത്രമല്ല, ഇതിലേതെങ്കിലും ഒരു കക്ഷി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇതേ കാലാവധിയിലേക്ക് കരാർ പുതുക്കാനും ഉള്ള ഒരു സാധ്യത ഈ കരാറിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അല്ല, അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ കരാർ തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി ഈ കരാർ ഇത്തരത്തിലൊരു 999 അമാനുഷികമാണ്, ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യൻ്റെ ആയുസ്സിൽ ഇത്രയും കാലത്തേക്ക് ഏതൊരു ഭരണകൂടമാണെങ്കിലും ശരി ഇത്രയും കാലത്തേക്ക് ഒരു കരാർ എങ്ങനെ സാധ്യമാകും എന്ന കാര്യത്തിൽ നമുക്ക് കേൾക്കുമ്പോൾ അതിശയം തോന്നും. ഇപ്പോഴത്തെ തലമുറയ്ക്ക് പ്രത്യേകിച്ച് അത് നമ്മൾ ഇനിയും വരാനിരിക്കുന്ന 10-30 തലമുറയുടെയും കൂടെ എല്ലാ അവകാശങ്ങളുമാണ് ഇവിടെ ഹനിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പം തന്നെ 150 വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം നമ്മളായിട്ട് ചെയ്തു വെച്ചല്ല, നമ്മുടെ പൂർവികർ ചെയ്തു വെച്ചിരിക്കുന്ന ഈ തിന്മയുടെ പരിണിത ഫലമായിട്ട് വളരെ അധികം ആശങ്കയോടെ നാളത്തേക്ക് ചിന്തിക്കാൻ കഴിയാതെ ഒരു മുൻപിൽ ഇരുട്ടാണ്, എന്ത് സംഭവിക്കാം, വളരെ അപകടകരമായ ഒരു അണക്കെട്ട് നിലനിൽക്കുന്നു. അതിന് ഇപ്പോഴും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോലും നമ്മൾ പോയി പരാജയപ്പെടുന്നതിൻ്റെ പിന്നിൽ ഈ കരാറാണ്. ഇത്തരം ഒരു അതാ ഞാൻ പറഞ്ഞ ഒരു പൂർവികർ ചെയ്തു വെച്ച ഒരു തിന്മയുടെ പരിണിത ഫലമായിട്ട് ഇന്നത്തെ തലമുറ ലക്ഷക്കണക്കിന് ആളുകൾ ആശങ്കയോടുകൂടി ജീവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ താഴ്വരയിലൊക്കെ ഉള്ളവരുടെ ആശങ്ക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. മഴക്കാലമാകുമ്പോൾ പ്രത്യേകിച്ചും ഇതൊരു സീസണൽ ഇഷ്യൂ ആണ്, അത് സത്യമാണ്. ഒരു സീസൺ ആകുമ്പോഴാണ് പ്രത്യേകിച്ച് തുടർച്ചയായി മഴയുണ്ടാകുകയോ അല്ലെങ്കിൽ കാലാവസ്ഥാ പ്രവചനം ആ രീതിയിൽ ഒക്കെ ന്യൂനമർദ്ദങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ആശങ്കപ്പെടുന്നത്. അതൊരു വസ്തുതയാണ്. പക്ഷേ എന്നാലും എല്ലാ കാലത്തും ഇതിൻ്റെ ഈ ആശങ്കയുടെ കരുനിഴലിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ അഡ്രസ്സ് ചെയ്യുന്നതാണ് സീസണലായിട്ട് അഡ്രസ്സ് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഈ താഴ്വരയിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാവും പകലും വരൾച്ചയും പ്രളയവും എല്ലാം ഒരുപോലെ തന്നെയാണ്. എപ്പോൾ വേണമെങ്കിലും ഈ അണക്കെട്ടിൽ നിന്നൊരു ഭീകരാവസ്ഥ അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടാകാമെന്നുള്ള ആശങ്കയിൽ തന്നെയാണ് അവർ കഴിയുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ആളുകളും മുല്ലപ്പെരിയാറിനെ കുറിച്ച് സംസാരിക്കുന്നവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, തിരുവിതാംകൂർ രാജാവ് വിശാഖം തിരുനാൾ എൻ്റെ ഹൃദയരക്തം കൊണ്ട് ഒപ്പുവെക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. സാങ്കേതികമായി അതിനകത്ത് ചില പെശകുകളുണ്ട്. ആ പെശക് എന്ന് പറയുന്നത്, ഒന്ന്, ഇത് വിശാഖം തിരുനാളിൻ്റെ കാലത്തല്ല ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ കരാർ ഒപ്പുവെക്കുന്ന സമയത്ത് വിശാഖം തിരുനാൾ ഇല്ല. 1885 ഓഗസ്റ്റ് മാസം 4-ാം തീയതി വിശാഖം തിരുനാൾ മരണപ്പെട്ടു. ഇതൊക്കെ ചരിത്രരേഖ, നമുക്ക് പരിശോധിച്ചാൽ കാണാവുന്ന കാര്യമുള്ളൂ. 1885 ഓഗസ്റ്റ് മാസം 4-ാം തീയതി വിശാഖം തിരുനാൾ മരണപ്പെടുന്നു. 1886 ഒക്ടോബർ മാസം 29-ാം തീയതിയാണ് ഈ കരാർ സൈൻ ചെയ്യപ്പെടുന്നത്. അപ്പോൾ വിശാഖം തിരുനാളിൻ്റെ മരണശേഷം ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്താണ് ഈ കരാർ ഒപ്പുവെക്കുന്നത്. അപ്പോൾ പിന്നെ വിശാഖം തിരുനാളിൻ്റെ ഹൃദയരക്തം കൊണ്ട് ഒപ്പുവെച്ചു എന്ന് പറയപ്പെടുന്ന ആ ഒരു സിമ്പതറ്റിക്കലായിട്ടുള്ള ആ ഒരു കഥ എങ്ങനെ കടന്നുകൂടി എന്നുള്ളത് അറിയത്തില്ല.
അതുകൊണ്ട് തന്നെ ഇതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ ഒരു തടസ്സമാകുന്നില്ലേ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട്?
അതെ, അവിടെയാണ് നമ്മളെപ്പോഴും പരാജയപ്പെടുന്നത്. ഞാൻ അതിലേക്ക് ഞാൻ വരാം. പക്ഷേ ഈ കരാറിനെ കുറിച്ച് തന്നെ അതിൻ്റെ ആ ഒരു വശം ഞാൻ പറഞ്ഞിട്ട് പറയാം. നമ്മൾ ഇതിനകത്ത് എപ്പോഴും നമുക്ക് സംഭവിക്കുന്ന അപകടം അല്ലെങ്കിൽ കേരളത്തിനെ സംബന്ധിച്ച് കേരളം ഇരയാണ്, ഈ പ്രശ്നത്തിൽ ഇരയാണ്. ആ ഇര ആയിക്കൊണ്ട് ഇരിക്കുമ്പം തന്നെ, ഇരയായിരിക്കുമ്പം തന്നെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം വളരെ കൃത്യമായൊരു സ്റ്റഡി ഇതിനകത്ത് നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത് തുടക്കം മുതലുണ്ടായിട്ടുള്ള പിഴവുകൾ അല്ലെങ്കിൽ ഇതിനകത്ത് നടന്നിട്ടുള്ള ആസൂത്രിതമായ ചില ചരടുവലികൾ, ഇതൊന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല.
ഈ കരാറിനെ സംബന്ധിച്ച് ഇതിൻ്റെ മൂലകരാർ 1886 ഒക്ടോബർ മാസം 29-ാം തീയതി ഉണ്ടാക്കിയിരിക്കുന്ന മൂലകരാറിൽ തിരുവിതാംകൂറിന് വേണ്ടി സൈൻ ചെയ്തിരിക്കുന്നത് അന്നത്തെ തിരുവിതാംകൂർ ദിവാൻ വെമ്പകൻ രാമയ്യങ്കാറാണ്. അതിൽ തന്നെ ഉണ്ടൊരു ചെറിയ ചതി. ആ ചതി എന്ന് പറയുന്നത് നമുക്കറിയാം, അക്കാലത്ത് തിരുവിതാംകൂറിൽ വരുന്ന ദിവാൻമാരിൽ പലരും പുറത്തു നിന്നുള്ളവരാണ്. പ്രത്യേകിച്ച് മദ്രാശിക്കാരും ഒക്കെയാണ്, ബ്രാഹ്മണരാണ് അക്കാലത്ത് വരുന്ന ദിവാൻമാരിൽ പലരും. അതുകൊണ്ട് പുറത്തു നിന്നൊരു ദിവാൻ തിരുവിതാംകൂറിലേക്ക് വരുന്നതിന് നമുക്ക് എന്തെങ്കിലും അതിശയോക്തി ഉണ്ടെന്നോ അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും പെശകുണ്ടെന്നോ പ്രഥമ ദൃഷ്ടിയാ കാണാൻ കഴിയില്ല. എന്നാൽ 1880-ലാണ് വെമ്പകൻ രാമയ്യങ്കാർ തിരുവിതാംകൂറിൽ ദിവാനായി വരുന്നത്. വി രാമയ്യങ്കാർ എന്നാണ് പറയുന്നത്. അദ്ദേഹം 86-ൽ ഈ കരാറ് സാധ്യമാക്കിയ ഉടൻ തന്നെ തിരുവിതാംകൂർ വിട്ടു പോവുകയും ചെയ്തു. അതായത് അദ്ദേഹത്തിൻ്റെ ആ ദിവാൻ പദവിയുടെ ഒരു കാലാവധി എന്ന് പറയുന്നത് mullaperiyar എന്ന് പറയുന്ന ഈ വിഷയം അത് 1860 കാലഘട്ടം മുതൽ ഇങ്ങനൊരു കരാറ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി അണക്കെട്ട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച മദ്രാശി ഗവൺമെൻറ്റും തിരുവിതാംകൂർ രാജാക്കന്മാരുമായിട്ട് നടക്കുന്നുണ്ട്.
ഉം, ഉം,
അതിങ്ങനെ പല കാരണങ്ങളാൽ തട്ടിത്തെറിച്ചിങ്ങനെ മുന്നോട്ട് ഒരു തീരുമാനത്തിലെത്താതെ പോവുകയാണ്. അപ്പോഴാണ് ഈ ദിവാനായിട്ട് വെമ്പകൻ രാമയ്യങ്കാർ വരുന്ന ഒരു ദൗത്യവാഹകനായിട്ട്, ഞാനിപ്പോഴും അതിനെക്കുറിച്ച് പറയുന്നത്, അതിൻ്റെ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇദ്ദേഹം ഒരു ദൗത്യവാഹകനാണ്.
ഉം.
ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം തന്നെ ഈ കരാർ സാധ്യമാക്കി എടുക്കുക എന്നുള്ളതാണ്.
ഓ.
അങ്ങനെ വെമ്പകൻ രാമയ്യങ്കാറെ തന്നെ അതിന് നിയോഗിച്ചതിന് പിന്നിൽ വേറൊരു കാരണമുണ്ട്. ആ കാരണമെന്ന് പറയുന്നത് ഈ വെമ്പകൻ രാമയ്യങ്കാർ ഒരു ബ്രിട്ടീഷ് ആശ്രിത കുടുംബത്തിൽ, അതായത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ മകനാണ്. അത് മദ്രാശിയിലാണ് ജനിച്ചു വളർന്നത്. വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് അയാൾക്ക് ജോലി കിട്ടി.
ഉം. ഉദ്യോഗസ്ഥൻ. ഉം, ഉം,
അവിടെ നിന്ന് ഇയാൾ വളരെ വേഗം പടിപടിയായി മറ്റുള്ളവരെക്കാൾ വളരെ കൂടുതൽ ആനുകൂല്യങ്ങളോടുകൂടി വളരെ പെട്ടെന്ന് സർവീസിൽ ഉന്നത പദവികൾ നേടി.
ഉം. പദവികളൊക്കെ. ഉം,
അവിടെ ചീഫ് സെക്രട്ടറിയുടെ ഫസ്റ്റ് അസിസ്റ്റൻ്റായിട്ടാണ് ഇയാൾ റിട്ടയർ ചെയ്യുന്നത്.
ഉം,
ഇതിനിടയ്ക്ക് കളക്ടർ, പിന്നെ ട്രഷറിയുടെ ചുമതല, അങ്ങനെ ഒട്ടനവധി ചുമതലകൾ വഹിച്ചിട്ടുണ്ട്.
ഉം,
അയാളുടെ പ്രൊഫൈലൊക്കെ നമുക്ക് വെബ്സൈറ്റിൽ ഗൂഗിളിലൊക്കെ അവൈലബിളാണ്.
ഉം,
അങ്ങനെ ഒരുപാട് പദവികളൊക്കെ വഹിച്ച ഒരാൾ ചീഫ് സെക്രട്ടറിയുടെ ഫസ്റ്റ് അസിസ്റ്റൻ്റായിട്ട് റിട്ടയർ ചെയ്തതിന് ശേഷം മദ്രാസി മുനിസിപ്പൽ കൗൺസിലിൽ അയാൾ മുനിസിപ്പൽ കൗൺസിലിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി, മദ്രാസി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നോമിനേറ്റഡ് മെമ്പറായിട്ട് 5 വർഷം ഇരുന്നു.
ഉം. ശരി. ഉം, ഉം.
അപ്പം അത്രമാത്രം ആ നാട്, ഇതൊരു നാട്ടുരാജ്യമാണ്. എൻ്റെ നമ്മളിപ്പോൾ തിരുവിതാംകൂർ ഒരു സെപ്പറേറ്റ് രാജ്യമാണ്, ഇതൊരു മദ്രാസി വേറെ രാജ്യമാണ്.
മദ്രാശി.
ആ നാട്ടിൽ ജനിച്ചു വളർന്ന് ആ നാട്ടിൻ്റെ മേലെ ആശ്രിതത്വമുള്ള ബ്രിട്ടീഷുകാരുമായിട്ട് അതുപോലെ ബന്ധം സ്ഥാപിച്ച് അവിടെ ആ നാടിനോട് മാത്രം കൂറുള്ള ഒരു അയാളുടെ സർവീസ് കാലാവധി മുഴുവൻ മദ്രാസിക്ക് വേണ്ടി സേവനം അനുഷ്ഠിച്ച ഒരാൾ ഈ ഒരു കരാറ് സാധ്യമാക്കുന്ന കാലയളവിലേക്ക് ഇവിടെ ദിവാനായി വരുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരു സംശയത്തിൻ്റെ ആനുകൂല്യം അവിടെ ഉണ്ട്.
ഉം,
അദ്ദേഹം 1880-ൽ ദിവാനായി വരുമ്പോഴാണ്, ആ വർഷം തന്നെയാണ് വിശാഖം തിരുനാൾ രാജാവായി ചുമതലയേൽക്കുന്നത്.
ഉം,
വിശാഖം തിരുനാളും ചുമതലയേറ്റ രാജാവെ അഭിഷേകം ചെയ്തതിന് ശേഷമാണ് വെമ്പകൻ രാമയ്യങ്കാരെ ദിവാനായി നിയമിക്കുന്നത്. എന്തായാലും 1880-ലാണ് ഇത് രണ്ടും നടക്കുന്നത്. 85-ൽ വിശാഖം തിരുനാൾ മരണപ്പെടുന്നു. 86-ൽ കരാറുണ്ടാവുന്നു. 86 ഒക്ടോബർ മാസം കരാറുണ്ടാവുന്നു. 87 ജനുവരിയിൽ ഈ വെമ്പകൻ രാമയ്യങ്കാർ മദ്രാശിയിലേക്ക് മടങ്ങിപ്പോയി. ഫെബ്രുവരിയോ മാർച്ചിലോ മറ്റോ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ ദൗത്യം പൂർത്തിയാക്കിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മരണം.
മടങ്ങി.
എനിക്കിതിനകത്ത് രണ്ട് കാര്യങ്ങൾ, ഒരു പക്ഷേ അത് പറയുമ്പോൾ നമുക്കിനി അതിനെന്തെങ്കിലും രേഖകൾ തപ്പിയെടുക്കാൻ പോയി കഴിഞ്ഞാൽ പ്രയാസമാണെങ്കിലും രണ്ട് കാര്യങ്ങളിൽ വലിയ സംശയമുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വിശാഖം തിരുനാളിൻ്റെ മരണം. അദ്ദേഹം 48-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. അപ്പോൾ ഈ 80 മുതൽ വെമ്പകൻ രാമയ്യങ്കാരുടെ ദൗത്യം വിശാഖം തിരുനാളിൻ്റെ പിന്നാലെ എപ്പോഴും ഉണ്ട്. അതിലൊരു പ്രഷർ ചെലുത്തിയിട്ടുണ്ടാവണം. കാരണം 60 മുതലുള്ള ഒരു ടാർഗറ്റാണ്, അത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇദ്ദേഹം വന്നിരിക്കുന്നത് mullaperiyar കരാർ സാധിച്ചെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ്. അത് സാധിച്ചെടുക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ആവശ്യമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി തെളിയിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ദൗത്യമാണ്. അങ്ങനെ വന്നിരിക്കുന്ന ഒരാൾ രാജാവിന് മേൽ എത്രമേൽ സ്വാധീനം ചെലുത്തിയെന്നോ, ഒരു പക്ഷേ ഈ രാജാവിൻ്റെ മരണത്തിൽ പോലും എന്തെങ്കിലും ഇടപെടലുണ്ടായിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കണം. അതിനൊന്നും ഇപ്പോൾ യാതൊരു തെളിവും നമുക്കത് മാന്തി തെളിച്ചെടുക്കാൻ പറ്റത്തില്ല.
രേഖകളില്ല.
പക്ഷേ 48-ാമത്തെ വയസ്സിൽ ഉദര സംബന്ധമായ അസുഖം മൂലം വിശാഖം തിരുനാൾ മരണപ്പെട്ടു എന്നാണ് തിരുവിതാംകൂറിലെ രേഖ. ഞാൻ പറഞ്ഞ ഇതിനകത്തൊരു വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റുണ്ട്. അതായത് 1885 ഓഗസ്റ്റ് മാസം 4-ാം തീയതി ആ തിരുവിതാംകൂർ ഭരിക്കുന്ന രാജാവ് മരിച്ചു, മരണപ്പെട്ടു അല്ലെങ്കിൽ തീപ്പെട്ടു, എന്താണ് അത് രാജാവ് കാലം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു.
കാലം.
അത് കഴിഞ്ഞിട്ട് വെറും ദിവസങ്ങൾക്കകം, അതായത് ഒരു 11-ാം തീയതി, അതേ മാസം ഓഗസ്റ്റ് മാസം 11-ാം തീയതി നമ്മുടെ ദിവാൻ ഈ mullaperiyar സംബന്ധിച്ച കരാറിൻ്റെ കരട് തയ്യാറാക്കി മദ്രാസിക്ക് അയച്ചു.
ഓഹോ,
അപ്പോൾ ഒരു രാജാവ് മരണപ്പെട്ടാൽ സ്വാഭാവികമായും അടുത്ത അനന്തരാവകാശി ചുമതല ഏൽക്കുന്നത് വരെ ഇത്രയും ഗൗരവമുള്ള ഔദ്യോഗിക കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുമോ?
ഗൗരവമുള്ള വിഷയം.
എന്തായാലും മുല്ലപ്പെരിയാറിനെ സംബന്ധിക്കുന്ന സുപ്രധാനമായൊരു തീരുമാനം ആ 7 ദിവസത്തിനുള്ളിൽ നടന്നു എന്നതാണ് ഇതിനകത്തെ സംശയത്തിന് ബലപ്പെടുത്തുന്ന ഒരു രേഖ. അതായത് ഓഗസ്റ്റ് മാസം 4-ാം തീയതി രാജാവ് മരണപ്പെടുന്നു.
രാജാവ് മരിക്കും,
അതേ ഓഗസ്റ്റ് മാസം 11-ാം തീയതി ഒരു മുല്ലപ്പെരിയാറിൻ്റെ കരാറിൻ്റെ കരട് രൂപം തയ്യാറാക്കി ഈ നമ്മുടെ ദിവാൻ മദ്രാസിക്ക് അയക്കുകയാണ്.
കരാറുണ്ട്.
ഈ കരടിനെ ബേസ് ചെയ്തിട്ടാണ് പിന്നീട് 14 മാസങ്ങൾക്ക് ശേഷം പുതിയ രാജാവിൻ്റെ കാലത്ത് എഗ്രിമെൻ്റ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു സംശയത്തിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സംശയമുണ്ട് ഇതിൻ്റെ പിന്നിൽ. പക്ഷേ ഈ സംശയം നമ്മളാരും അന്വേഷിച്ചിട്ടില്ല, ആരും തന്നെ ഇതിനകത്തേക്ക് ആഴത്തിൽ ഇറങ്ങി പോകുന്നില്ല. ഞാൻ ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നതിന് ഈ രേഖ എന്ന് പറയുന്നത് മുല്ലപ്പെരിയാറിനെ സംബന്ധിക്കുന്ന തമിഴ്നാടിൻ്റെ ആധികാരിക രേഖയാണ്. ഇത് കേരളത്തിൻ്റെ രേഖയല്ല. ഇത് തമിഴ്നാട് ഗവൺമെൻറ് തയ്യാറാക്കിയിട്ടുള്ള mullaperiyar അണക്കെട്ടിനെ സംബന്ധിക്കുന്ന ഇത് Periyar dam with century long performance എന്ന് പറഞ്ഞ് തമിഴ്നാട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു ആധികാരിക രേഖയാണ്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ മുല്ലപ്പെരിയാറിൻ്റെ ബൈബിളെന്നോ അല്ലെങ്കിൽ മൂലഗ്രന്ഥമെന്നോ എന്ത് വേണേലും വിശേഷിപ്പിക്കാം.
ഇത് ഈ ഗ്രന്ഥത്തിൽ നിന്നാണ് ഞാൻ ഈ വിവരം പറയുന്നത്. അത് നമ്മൾ ബോധപൂർവം സൃഷ്ടിച്ചെടുത്ത ഒരു ഡോക്യുമെൻ്റ് ആണെങ്കിൽ നമുക്കെന്തോ താല്പര്യം കൊണ്ടാണെന്ന് പറയും.
അതെ അതെ അതെ.
ഇതൊരു താല്പര്യമല്ല, അത് വളരെ റെലവൻ്റായിട്ട് വളരെ സത്യസന്ധമായിട്ട് 1895 മുതൽ 1995 വരെയുള്ള മുല്ലപ്പെരിയാറിൻ്റെ പിന്നെ ചരിത്രവും അതിൻ്റെ സാങ്കേതികമായ പ്രശ്നങ്ങളും എല്ലാം വിവരിക്കുന്ന ഒരു ഡോക്യുമെൻറ്റിൽ അതിന് മുൻപുള്ള കാലഘട്ടം അതിൻ്റെ പ്രിയാമ്പിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
തമിഴ്നാട് പഠനം. അതെ അതെ.
അതിലാണ് ഈ വിവരം വളരെ വ്യക്തമായിട്ടുള്ളത്. അപ്പോൾ ഒരു രാജാവ് മരണപ്പെട്ടിട്ട് 5-ഓ 6-ഓ ദിവസങ്ങൾക്കകം ഏകപക്ഷീയമായി ദിവാൻ ഒരു തീരുമാനം എടുത്തു എന്ന് പറയുമ്പോഴാണ് ഒരുപക്ഷെ ഈ ഹൃദയരക്തത്തിൻ്റെയൊക്കെ ആ വാക്കിന് പ്രസക്തി ഉണ്ടാകുന്നത്.
ഓ ഓ ശരി ശരി.
അതിലെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകും. അത്രയും ഹൃദയവേദനയോടെ ഈ കരട് തയ്യാറാക്കുന്നതിനിടയിൽ
ഒരുപക്ഷെ നേരത്തെ തന്നെ സമ്മർദ്ദം ഉണ്ടായിരുന്നിരിക്കും.
ഉണ്ടായിരുന്നിരിക്കാം. അതാവാം. അത് അങ്ങനൊരു അതായത് ഞാൻ ഈ കരാറിൽ ഒപ്പിടുകയാണെങ്കിൽ അതെൻ്റെ ഹൃദയരക്തം കൊണ്ടേ ഒപ്പിടുകയുള്ളൂ എന്ന് വളച്ചൊടിക്കാം.
ഉം ഉം.
ഇന്നത്തെ കാലത്ത് പോലും നമ്മൾ ലൈവായി സംസാരിക്കുന്ന കാര്യങ്ങളിൽ പോലും മാറ്റങ്ങൾ വരുത്താൻ കഴിയും.
അതെ അതെ.
അപ്പോൾ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിലൊരു എവിഡൻസ് ഇല്ലാത്ത, ഡോക്യുമെൻ്ററി എവിഡൻസ് ഇല്ലാത്തൊരു കാര്യം അവർ രണ്ടുപേരും സംസാരിച്ചതിനിടയ്ക്ക് അങ്ങനെ ഒരു തർക്കമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭാഷണമോ ഉണ്ടായിട്ടുണ്ടാവാം. എന്നാലും ഈ അതിൻ്റെ വസ്തുത ഇന്നതാണ്. രാജാവ് വിശാഖം തിരുനാളിൻ്റെ കാലത്തല്ലേ ഈ കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്, അത് ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്താണ്.
അദ്ദേഹത്തിന്റെ മരണശേഷം.
പക്ഷേ വിശാഖം തിരുനാൾ മരണപ്പെട്ട് 5-ാം തീയതി മരണപ്പെട്ട് 11-ാം തീയതി 6 ദിവസം കഴിഞ്ഞപ്പോൾ ഈ കരാറിനെ സംബന്ധിച്ച പിന്നീട് നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ട കരാറിൻ്റെ ഏതാണ്ട് പൂർണ്ണ രൂപം തയ്യാറാക്കി അതിലുണ്ടാകേണ്ട പ്രധാനപ്പെട്ട ക്ലോസ് എല്ലാം തന്നെ അതിനകത്തൊരു ഏകപക്ഷീയതയുണ്ട്. ആ ദിവാൻ നമ്മുടെ ആളല്ല. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഉം ഉം ഉം.
ആ തയ്യാറാക്കിയ ദിവാൻ തിരുവിതാംകൂറുകാരനല്ല.
തമിഴ്.
അദ്ദേഹത്തിന് തിരുവിതാംകൂറിനോട് ഒരു കൂറുമില്ല. കരാർ സാധ്യമാക്കി ദൗത്യം വിജയിച്ചതോടുകൂടി മടങ്ങിപ്പോവുകയും ചെയ്തു. ആ മടങ്ങിപ്പോയതിന് ശേഷം പിന്നെ എങ്ങനെയാണ് അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടതെന്ന് അത് നമുക്കറിയില്ല. ഒരുപക്ഷെ അവിടെ ചെന്ന് വേറെ വല്ല വിലപേശലും നടത്തി കാണും, ബ്രിട്ടീഷുകാർ അതിന് വല്ല തിരിച്ചടിയും കൊടുത്തു കാണും. അതൊന്നും നമുക്കറിയില്ല, നമുക്കറിയുന്ന കാര്യമില്ല, നമ്മുടെ വരുതി നിൽക്കുന്ന കാര്യങ്ങളുമല്ല.
ഉം
പക്ഷേ രണ്ട് ദുരന്തങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഈ കരാറിൻ്റെ കാലഘട്ടത്തിൽ തന്നെയുണ്ട്. അത് പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. അതിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഇന്നീ അനുഭവിക്കുന്നത് കരാറ് ഈ ബ്രിട്ടീഷുകാരുടെ മടങ്ങിപ്പോക്കോടുകൂടി ഇല്ലാതായി പോകേണ്ട ഒരു കരാറാണ്.
ഉം.
അത് നമ്മളിലേക്ക് എല്ലാ അർത്ഥത്തിലും അടിച്ചേൽപ്പിക്കപ്പെട്ടൊരു കരാറാണ്.
അതെ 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 അതെ.
തിരുവിതാംകൂർ അതിന് വഴങ്ങിയിട്ടില്ല എന്ന് വേണം കരുതാൻ. പക്ഷേ മറ്റു പല സാഹചര്യങ്ങളാൽ നിർബന്ധിതമായിട്ടുണ്ടാവാം. ആ നിർബന്ധിത സാഹചര്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു കരാറാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇന്നും ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലം അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത്.
ഇപ്പം അതെല്ലാം പോയി ഇപ്പം രണ്ട് സംസ്ഥാനമായി, രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള നദീജല തർക്കമായിട്ടൊക്കെ ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് ഇത് അതാണോ അതിൻ്റെ ഒരു യഥാർത്ഥ പിന്നിലുള്ള കാരണം?
mullaperiyar എന്ന് പറയുന്നത് ശരിക്കും പെരിയാർ നദി ഒരു അന്തർ സംസ്ഥാന നദി അല്ല എന്നും അതേ എന്നും പറയേണ്ടി വരും. അല്ല എന്ന് പറയുന്നതിനാണ് മുൻതൂക്കം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇത് ഉത്ഭവിക്കുന്നത് തികച്ചും ഇപ്പോഴത്തെ കേരളം എന്ന് പറയുന്ന കേരളത്തിൻ്റെ പ്രോപ്പർട്ടിയിൽ നിന്നാണ്. അതായത് പെരിയാർ കടുവാ സങ്കേതത്തിനകത്തുള്ള ചൊക്കംപെട്ടി മല എന്ന് പറയും, അല്ലെങ്കിൽ അതിന് ശിവഗിരി കുന്നുകളെന്ന്, ആ പ്രദേശത്തിന് പൊതുവെ ശിവഗിരി കുന്നുകളെന്ന് പറയുന്നത്. ശിവഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് പടിഞ്ഞാറേക്ക് ഒഴുകി വരുന്ന ഒരു നദിയാണ്. അതിന് കുറേ താഴ്വരയിലെത്തുമ്പോൾ മുല്ലയാറും പെരിയാർ രണ്ട് നദികൾ, ഇത് ആദ്യം പെരിയാറ് പിന്നെ മുല്ലയാറ്, ഇങ്ങനെ രണ്ട് നദികൾ സംഗമിച്ചൊഴുകി ഒരു 35 കിലോമീറ്റർ താഴ്വര വരുന്നിടത്താണ് mullaperiyar അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ mullaperiyar അണക്കെട്ട് വരെയുള്ള പ്രദേശത്ത് ഒരു തുള്ളി ജലം പോലും, അല്ലെങ്കിൽ ഒരു തുള്ളി എന്ന് നമ്മൾ പറയുന്ന സാങ്കേതികമായി എടുക്കാം, ഒരു ചെറിയ അരുവി പോലും തമിഴ്നാടിൻ്റെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഭൂപ്രദേശത്ത് നിന്ന് കേരളത്തിലേക്ക് ഒഴുകുന്നില്ല, അല്ലെങ്കിൽ ഈ പെരിയാർ നദിയിലേക്ക് ഒഴുകുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനകത്തൊരു ഇന്റർസ്റ്റേറ്റ് നദി, അന്തർ സംസ്ഥാന നദി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ല.
ക്ലോസ് ആയിരുന്നു.
അതിന് യാതൊരുവിധ അടിസ്ഥാനവുമില്ല. എന്നാൽ ഈ mullaperiyar അണക്കെട്ടൊക്കെ കഴിഞ്ഞ് ഇടുക്കിയും കഴിഞ്ഞ് ലോവർ പെരിയാറും ഒക്കെ കഴിഞ്ഞ് ഭൂതത്താൻകെട്ടിലെത്തുമ്പോൾ ആ ഭൂതത്താൻകെട്ടിലേക്ക് വരുന്നത്, അതായത് നമ്മുടെ ഈ ഇടമലയാർ അണക്കെട്ട് കഴിഞ്ഞ് താഴേക്ക് വരുന്ന ഇടമലയാർ നദി എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. ആ ഒരു നദി വന്ന് ചേരുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് പെരിയാർ ഒരു ഇന്റർസ്റ്റേറ്റ് നദി എന്ന് പരിഗണിക്കാമെങ്കിൽ പരിഗണിക്കാവുന്നത്. പക്ഷെ അത് നമ്മുടെ ഈ വിവാദമായ പ്രദേശത്ത് നിന്ന് കിലോമീറ്ററുകൾ താഴ്വരയിലെത്തി ഇതിൻ്റെ ഒരു അവസാന ഭാഗത്ത് ഒരു 80% ഒഴുകി എത്തിക്കഴിയുമ്പോൾ അത് അറബിക്കടലിലേക്ക് ഒഴുകുന്ന ഒരു പോർഷനിലാണ് ആ നദി വന്ന് ചേരുന്നത്. അതിൻ്റെ പേരിൽ ഇതൊരു ഇന്റർസ്റ്റേറ്റ് നദിയായിട്ടും അന്തർ സംസ്ഥാന നദീജല തർക്കമായിട്ടും പരിഗണിക്കുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. പൂർണ്ണമായും ഇത് തിരുവിതാംകൂറിൻ്റെ പ്രോപ്പർട്ടിയിലുള്ളതാണ്. പക്ഷേ എന്നാൽ പോലും ഈ കരാറിൻ്റെ വ്യവസ്ഥ അനുസരിച്ച് നമ്മൾ 8000 ഏക്കർ പാട്ടഭൂമി തമിഴ്നാടിന് കൊടുത്തിരിക്കുന്നത് അണക്കെട്ടുമല്ല വെള്ളവുമല്ല, 8000 ഏക്കർ ഭൂമിയാണ്. ആ ഭൂമിയിൽ സംഭരിക്കുന്ന ജലം അതത്രയും ഇവർക്ക് കൊണ്ടുപോകാമെന്നുള്ള വ്യവസ്ഥയുള്ളത് കൊണ്ട് നമുക്കതിന് വേറെ അവകാശവാദമൊന്നും ഇന്നുവരെ ഉന്നയിച്ചിട്ടില്ല. പക്ഷെ അതുപോലും നീതിയുക്തമാണോ അത് അല്ലെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ച് നിലനിൽക്കുന്നതാണോ എന്നുള്ളതാണ് ഇനി പുനഃപരിശോധിക്കേണ്ട കാര്യം. അന്നത്തെ അവസ്ഥ വെച്ചിട്ട് ആ 8000 ഏക്കർ ഭൂമിയാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. അതിനകത്ത് വേറെ നദിയുടെ പാരമ്പര്യ അവകാശമൊന്നും തമിഴ്നാടിന് ഇല്ല.
ഇതിപ്പോൾ ഈ അന്നത്തെ കാലഘട്ടത്തിൽ അതൊരാവശ്യമായിരുന്നു എന്ന് പറയുമ്പോഴേ പിന്നീട് തമിഴ്നാടിന് ഇത്ര ജലം ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ട ആവശ്യകത തന്നെയില്ല. അപ്പോൾ ഒരു ഉഭയകക്ഷി ചർച്ചയിലൂടെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാവുന്നതല്ലേ തമിഴ്നാടും കേരളവും തമ്മിൽ?
അത് തീർച്ചയായിട്ടും ഈ കരാറിൽ വ്യവസ്ഥ അനുസരിച്ച് ഇതിലെന്തെങ്കിലും ഒരു തർക്കം വരികയാണെങ്കിൽ ഈ ആർബിട്രേറ്റർമാരെ നിശ്ചയിച്ച് ആർബിട്രേറ്റർമാരാണ് ഈ പ്രശ്നം പരിഹരിക്കേണ്ടതെന്നാണ്. ഇതെപ്പോഴാണ് പിന്നെ ഇതിങ്ങനെ കോടതിയുടെ പരിഗണനയിലേക്ക് പോകണമെന്ന് തീരുമാനിച്ചതെന്നുള്ളത് വ്യക്തമല്ല. തുടക്കത്തിൽ 1941 ഇതിന് ഒരു കരാർ ലംഘനം ഉണ്ടായിട്ടുണ്ട്. 41-ലുണ്ടായ കരാർ ലംഘനം എന്ന് പറയുന്നത് ഈ മുല്ലപ്പെരിയാറിൽ അണക്കെട്ടിലെ ജലം പൂർണ്ണമായും കൃഷി ജലസേചന ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ കുടിവെള്ളത്തിന് ഉപയോഗിക്കാവൂ എന്നാണ് വ്യവസ്ഥ, മൂലകരാറിലെ വ്യവസ്ഥ. അത് ലംഘിച്ചുകൊണ്ട് തമിഴ്നാട് വൈദ്യുതി ഉൽപ്പാദനത്തിനൊരു ശ്രമം നടത്തി. ആ ശ്രമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അന്ന് നമ്മുടെ തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ CP Ramaswamy Iyer ഈ വിഷയം ഉന്നയിക്കുകയും ഇത് ആർബിട്രേറ്റർമാർക്ക് വിടുകയും ചെയ്തു. രണ്ട് ആർബിട്രേറ്റർമാർ തമ്മിൽ തർക്കിച്ചിട്ട് ഈ വിഷയം പരിഹരിക്കാതെ വന്നപ്പോൾ അന്നൊരു തേർഡ് അമ്പയറായിട്ട് അന്നത്തെ കൽക്കട്ട ഹൈക്കോടതി ജഡ്ജിയായിരുന്ന നളിനി രഞ്ജൻ ചാറ്റർജി എന്ന് പറയുന്ന ഒരു ജഡ്ജിയെ നിയമിച്ച് ഒരു അമ്പയറായിട്ട് രണ്ട് കൂട്ടർ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ. അതാണ് ഇതിൻ്റെ ഒരു രീതി. ഇങ്ങനൊരു ഉഭയകക്ഷി കരാറിൽ തർക്കം വന്നു കഴിഞ്ഞാൽ ആർബിട്രേറ്റർമാരെ വിടുക, ആർബിട്രേറ്റർമാരുടെ തലത്തിൽ പരിഹരിക്കാതെ വന്നു കഴിഞ്ഞാൽ ഒരു തേർഡ് അമ്പയറെ നിശ്ചയിക്കുക. അങ്ങനെ തേർഡ് അമ്പയറെ നിശ്ചയിച്ച് നളിനി രഞ്ജൻ ചാറ്റർജി ഇതിനകത്തൊരു വിധി പ്രസ്താവിച്ചതാണ് കരാറ് വ്യവസ്ഥകൾ ലംഘിച്ചിരിക്കുന്നു എന്ന്. ഉഭയകക്ഷി കരാർ രണ്ട് കക്ഷികൾ തമ്മിലുള്ള കരാറിലെ വ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞാൽ കരാർ അസാധുവായും തന്നെയാണ് എൻ്റെ അർത്ഥം. അങ്ങനെ 1941 വിധി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ വിധിയൊക്കെ അവിടെ നിലനിൽക്കുകയാണ്. പിന്നീട് 1970 നമ്മളിത് പുനഃപരിശോധിച്ചു. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. എന്നോടിപ്പോൾ ചോദിച്ച കാര്യം
ഒരു ഉഭയകക്ഷി കരാർ.
അതെ, നിലവിൽ എന്തുകൊണ്ടാണ് നിലവിൽ നമുക്ക് ഇതൊരു ഉഭയകക്ഷി ചർച്ചയിലൂടെ അല്ലെങ്കിൽ പരിഹരിക്കാം, തീർച്ചയായും പരിഹരിക്കാം. പക്ഷേ പരിഹരിക്കപ്പെടേണ്ട വിഷയം എന്താണ്, എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്നതിനെ സംബന്ധിച്ച് കേരളത്തിനൊരു ധാരണ വേണം. ഇന്നേ കാലം വരെ കേരളം ഈ വിഷയത്തെ എത്ര ഗൗരവമായി പരിഗണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.